അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈദിൻ്റെ സുദിനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള വിശ്വാസി വിശ്വാസിനികളെ, ലോക മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങളിൽ ഓരോ ഈദിൻ്റെ സുദിനങ്ങളും സന്തോഷം നിറഞ്ഞു നിൽക്കുന്നതാണ്. ആ സന്തോഷം നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു നൽകിയത് നമ്മുടെ റബ്ബാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ ദിവസങ്ങളിൽ വിശ്വാസികൾ തക്ബീറുകൾ മുഴക്കി ആ സന്തോഷം പ്രകടമാക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രിയമുള്ളവരെ, രാവിലെ നാം ഈദ്ഗാഹുകളിലേക്ക് പുറപ്പെട്ടത് ഒരു ലക്ഷ്യത്തോടുകൂടെയാണ്. ഇന്നത്തെ ദിവസം എന്തെല്ലാം നിർവഹിക്കണം എന്നതിനെക്കുറിച്ച് നമുക്കോരോരുത്തർക്കും ചില ലക്ഷ്യങ്ങളുണ്ട്, ചില കാഴ്ചപ്പാടുകളുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതമാകുന്ന യാത്രയെക്കുറിച്ച്, ആ യാത്രയുടെ ലക്ഷ്യത്തെക്കുറിച്ച് പലപ്പോഴും അധികം ആളുകളും വിസ്മരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നാം ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്? രണ്ട് ലക്ഷ്യങ്ങളാണ് നമ്മുടെ ഈ യാത്രക്കുള്ളത്. ഒന്ന്, അള്ളാഹുവിനെ അറിയുന്നതിനു വേണ്ടിയാണ്. അള്ളാഹുല്ലദീ ഖലഖ സബ്അ സമാവാതിൻ വമിനൽ അർളി മിസ്ലഹുന്ന. അള്ളാഹുവാണ് ഏഴാകാശങ്ങളെ സൃഷ്ടിച്ചവൻ, ഭൂമിയെ സൃഷ്ടിച്ചവൻ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ അവനാണ്. അവൻ്റെ കൽപ്പനക്കനുസരിച്ചാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തിനാണ് ഈ കാര്യങ്ങളെല്ലാം, ആകാശവും ഭൂമിയും ഈ മഹാപ്രപഞ്ചവുമെല്ലാം അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്? ലിതഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ. അള്ളാഹു ഖദീറാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ് നമ്മുടെ സട്ടാവ് എന്ന് നമ്മൾ അറിയുന്നതിനു വേണ്ടിയാണ്. എല്ലാം ഉൾക്കൊള്ളുന്നതാണ് അവൻ്റെ ഇൽമ് എന്ന് തിരിച്ചറിയുന്നതിനു വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ പറ്റി പഠിക്കാൻ, അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാൻ അതിനാണ് ഈ ദൃഷ്ടാന്തങ്ങൾ മുഴുവൻ അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവനെ മാത്രം ആരാധിക്കുന്നതിനു വേണ്ടി. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നുവർഗമാകട്ടെ, മനുഷ്യരാകട്ടെ, സൂര്യനാകട്ടെ, ചന്ദ്രനാകട്ടെ, ഇതിനെയെല്ലാം അള്ളാഹു വിധാനിച്ചത്, ഇതിനെയെല്ലാം അള്ളാഹു സംവിധാനിച്ചത് യുവഹിദൂൻ, ആ ഏകനായ റബ്ബിനെ അവനു മാത്രമേ ആരാധനകൾ അർപ്പിക്കാവൂ എന്ന ആദർശത്തിനു വേണ്ടിയാണ്, തൗഹീദിനു വേണ്ടിയാണ്. ഇതാണ് ഖലീലുല്ലാഹിയുടെ ആദർശം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തൻ്റെ ജനതയെ പഠിപ്പിച്ച ആദർശം, തൻ്റെ ഉപ്പയോട് പ്രഖ്യാപിച്ച ആദർശം.
തൻ്റെ നാട്ടുകാരോട് പ്രഖ്യാപിച്ച ആദർശം, തൻ്റെ നാട്ടിലെ ഭരണാധികാരിയുടെ മുന്നിൽ ചെന്നുകൊണ്ട് പ്രഖ്യാപിച്ച ആദർശം, ആ ആദർശമാണ് നാം മുറുകെ പിടിക്കേണ്ടത്. അള്ളാഹുവിനെ അറിയുക, ആ റബ്ബിനെ മാത്രം ആരാധിക്കുക. പ്രിയമുള്ളവരെ, തൊട്ടടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയായിരുന്നു നമുക്ക്. നമ്മൾ മഴയെക്കുറിച്ച് സംസാരിച്ചു. പലരും ഈദ്ഗാഹുകൾ മാറ്റി പള്ളികളിലേക്ക് നമസ്കാരങ്ങൾ കൊണ്ടുപോയി. മഴ പെയ്യുകയായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. മനുഷ്യരെ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നല്ല ക്ഷീണമുള്ള പ്രയാസമുള്ള ഘട്ടത്തിൽ ഒരൽപ്പം വെള്ളം കുടിച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ഒരാശ്വാസമുണ്ട്. തണുത്ത വെള്ളം കുടിച്ചിറക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരനുഭൂതിയുണ്ട്. എപ്പോഴെങ്കിലും ആ കുടിച്ചിറക്കുന്ന വെള്ളത്തെക്കുറിച്ച് മനുഷ്യരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അൻതും അൻസൽതുമൂഹു മിനൽ മുസിൻ, നിങ്ങളാണോ മേഘക്കീറുകളിൽ നിന്ന് ആ മഴ വർഷിപ്പിക്കുന്നവൻ? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല, നാമാണോ ആ മഴ വർഷിപ്പിക്കുന്നത്? നൂറുകണക്കിന് മേഘങ്ങളുണ്ട് എന്നാണ് ശാസ്ത്രത്തിന്റെ ഭാഷ്യം. അതിൽ എല്ലാ മേഘങ്ങളും മഴ വർഷിപ്പിക്കുന്നില്ല, എല്ലാ മേഘങ്ങളും നമുക്ക് മഴ നൽകുന്നില്ല. കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന കാർമേഘങ്ങളിൽ നിന്ന് നമ്മളിലെ കാലിപ്പഴങ്ങൾ എത്തുന്നു, മഴ പെയ്യുന്നു, ഇടി ഇടിയും മിന്നലും നമ്മളിലേക്ക് എത്തുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഏതെങ്കിലും ശക്തികളുടെ, ഏതെങ്കിലും മനുഷ്യരുടെ, ഏതെങ്കിലും ആൾ ദൈവങ്ങളുടെ, ഏതെങ്കിലും ബാബമാരുടെ, ഏതെങ്കിലും ബീവിമാരുടെ, ഏതെങ്കിലും സിദ്ധന്മാരുടെ ആരുടെയെങ്കിലും പങ്ക് ഇതിൻ്റെ പിറകിലുണ്ടോ? പ്രിയമുള്ളവരെ, ഒരാളും അതിൻ്റെ പിറകിലില്ല. മഴ വർഷിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ, മേഘക്കീറുകളിൽ നിന്ന് നമ്മളിലേക്ക് സമൃദ്ധമായി മഴ ചൊരിയുന്നതിൻ്റെ പിന്നിൽ ഒരാൾ ദൈവങ്ങളുമില്ല, ഒരു മനുഷ്യനുമില്ല. മനുഷ്യർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ദൈവങ്ങൾ അതിൻ്റെ പിറകിലില്ല, പടച്ച റബ്ബല്ലാതെ. എന്നിട്ട് റബ്ബ് ചോദിക്കുന്നൊരു ചോദ്യം, ലൗ നശാഉ ജഅൽനാഹു ഉജാജ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ വെള്ളത്തെ കാർമേഘങ്ങളിൽ നിന്ന് പെയ്തിറക്കുന്ന, ആകാശത്തിലേക്ക് കടലിൽ നിന്ന് ഉയർത്തപ്പെടുന്ന ആ വെള്ളമുണ്ടല്ലോ, നിങ്ങളിലേക്ക് പെയ്തിറങ്ങുന്ന വെള്ളം, അതിനെ ഉപ്പുവെള്ളമാക്കാമായിരുന്നു. ഉപ്പുവെള്ളമാക്കാൻ കഴിവുള്ളവനാണ് റബ്ബ്. പക്ഷേ എത്ര സ്വച്ഛമാണ്, എത്ര രുചികരമാണ് നമ്മളിലേക്ക് പെയ്തിറങ്ങുന്ന ആ വെള്ളം. അള്ളാഹു ചോദിക്കുകയാണ്, ഫലൗലാ തഷ്കുറൂൻ, മനുഷ്യരെ നിങ്ങൾ എന്തുകൊണ്ടാണ് നന്ദി കാണിക്കാത്തത്? മഴ വർഷിപ്പിക്കുന്ന റബ്ബിന്, കുടിവെള്ളം നൽകുന്ന റബ്ബിന് എന്തേ നിങ്ങൾ നന്ദി കാണിക്കാത്തത്? പ്രിയമുള്ളവരെ, നന്ദിയാണ് തൗഹീദ്, നന്ദികേടാണ് ശിർക്ക്. വെള്ളം നൽകിയ റബ്ബിന്, ജീവൻ നൽകിയ റബ്ബിന് പങ്കു ചേർക്കൽ, ആ റബ്ബല്ലാത്തവരുടെ മുന്നിൽ കൈകൾ നീട്ടൽ, ആ റബ്ബല്ലാത്തവരുടെ മുന്നിൽ തലകുനിക്കൽ, ആ ഏതെങ്കിലും വസ്തുക്കളിൽ ഭരമേൽപ്പിക്കൽ, ഏതെങ്കിലും ചരടിലോ ഏതെങ്കിലും ഏലസിലോ ഏതെങ്കിലും അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ ഭരമേൽപ്പിക്കലാണ് ശിർക്കെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഈദ് ഐക്യത്തിൻ്റെ സന്ദേശമാണ്. ഈദ് നൽകുന്നത് ഐക്യമാണ്. ഈ പെരുന്നാൾ ഐക്യപ്പെടാനാണ്. ഇതാ ഇന്ന് നമ്മുടെ നാട്ടിൽ ജാതിയെക്കുറിച്ചുള്ള സംസാരങ്ങളാണ്. ജാതിക്കെതിരെയുള്ള വരികളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള മുറിച്ചു കീറിയ ചർച്ചകളിലാണ് സാഹിത്യകാരന്മാരും ആ രംഗത്തുൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുമെല്ലാം. എന്നാൽ ജാതിയെക്കുറിച്ച് ഇന്ന് നമ്മൾ വാചാലമായി പറയുമ്പോൾ നമ്മളറിയേണ്ടത്, ആ ഇരുണ്ട യുഗത്തിൽ എല്ലാ അർത്ഥത്തിലും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറബികളെ വിളിച്ചുകൂട്ടി, പ്രവാചകന്റെ അനുയായികളെ വിളിച്ചുകൂട്ടി അന്നു നൽകിയ ഇസ്ലാമിന്റെ ഐക്യത്തിന്റെ ഒരു സന്ദേശമുണ്ട്. അയ്യുഹന്നാസ്, മനുഷ്യരെ, മനുഷ്യരെ, അല നിങ്ങളറിയണേ, ഇന്ന റബ്ബക്കും വാഹിദ്, നിങ്ങളുടെ റബ്ബൊന്നാണ്. വ ഇന്ന അബാക്കും വാഹിദ്, നിങ്ങളെല്ലാം ആദമിൽ നിന്നാണ്, ഒരേ ഉപ്പയുടെ ഒരേ ഉമ്മയുടെ മക്കളാണ് നിങ്ങൾ. നിങ്ങൾക്കിടയിൽ വിവേചനങ്ങളില്ല, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള വേർതിരിവുകളില്ല. അറിയുക, ലാ ഫദ്ല ലി അറബിയിൻ അലാ അജമിയിൻ, ഇതാ അറബിയായതിൻ്റെ പേരിൽ എന്തെങ്കിലും ഔന്നിത്യങ്ങളില്ല, അനറബിയേക്കാൾ അറബിക്കൊരു സ്ഥാനവുമില്ല. വലാ ലി അജമിയിൻ അലാ അറബിയിൻ, ഇതാ അജമിയാണ് എന്നതുകൊണ്ട് അനറബിയാണ് എന്നതുകൊണ്ട് അറബിയേക്കാൾ എന്തെങ്കിലും സ്ഥാനങ്ങളില്ല. വല അഹ്മറ അലൽ അല അസ്വദ്, ഇതാ തൊലിയൊന്ന് വെളുത്തതിൻ്റെ പേരിൽ തൊലിയൊന്ന് ചുവന്നതിൻ്റെ പേരിൽ കറുത്തവനേക്കാൾ എന്തെങ്കിലും സ്ഥാനം ഈ ദീനിലില്ല, ഇസ്ലാമിലില്ല. നിങ്ങളുടെ തൊലി വെളുപ്പാണ് എന്നത് ഇസ്ലാമിൻ്റെ വിഷയമല്ല, നിങ്ങളുടെ തൊലി കറുപ്പാണ് എന്നത് ഇസ്ലാമിൻ്റെ വിഷയമല്ല. വല അസ്വദ അല അഹ്മർ, കറുത്തു എന്നതിൻ്റെ പേരിൽ നിങ്ങൾ താഴെ പോകുന്നില്ല. വെളുത്തവനേക്കാൾ എന്തെങ്കിലും കുറവ് നിങ്ങൾക്കില്ല. ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ മനുഷ്യരെ, തഖ്വയാണ് ഇസ്ലാമിൽ സ്ഥാനം. ഇസ്ലാം നോക്കുന്നത് ഹൃദയത്തിന്റെ നിറമാണ്, ഹൃദയത്തിന്റെ ശുദ്ധിയാണ്. തഖ്വ സമ്പാദിക്കൂ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ഐക്യമാണ് വേണ്ടത്. നമ്മൾ ഒന്നിച്ചാണ് നമസ്കരിച്ചത്, നമ്മൾ ഒന്നിച്ചാണ് തക്ബീർ ചൊല്ലിയത്, നമ്മൾ ഒന്നിച്ചാണ് ഈദ് ആഘോഷിക്കുന്നത്, നമ്മൾ ഒന്നിച്ചാണ് നോമ്പ് നോൽക്കുന്നത്. നമ്മുടെ ആരാധനകളെല്ലാം ഒന്നിച്ചാണ്, ഐക്യത്തോടുകൂടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. സൊഫ് കെട്ടിയത് നമ്മൾ കണ്ടില്ലേ? പണക്കാരുണ്ട് ഇവിടെ, ഇവിടെ പാവപ്പെട്ടവനുണ്ട്, അതുപോലെ തന്നെ വലിയ ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നവരുണ്ട്, ചെറിയ ജോലികൾ ചെയ്യുന്നവരുണ്ട്. എല്ലാവരും ഒന്നിച്ചു സൊഫ് കെട്ടി. നമ്മൾ പറഞ്ഞത് ഇയ്യാക നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു, ഞാൻ ആരാധിക്കുന്നു എന്നല്ല, ഞങ്ങൾ ആരാധിക്കുന്നു. നസ്തഈൻ, ഞങ്ങൾ സഹായം തേടുന്നു. ഇഹ്ദിന, ഞങ്ങളിതാ പടച്ച റബ്ബേ വഴി കാണിക്കണേ എന്ന് ഞങ്ങൾ ചോദിക്കുന്നു. ഞങ്ങളാണ്, നമ്മളാണ്, നമ്മളൊരുമ്മത്താണ്. നമ്മളെവിടെയെങ്കിലും ഭിന്നിക്കേണ്ടവരല്ല, നമ്മളൊന്നിച്ച് ഒരുമ്മത്തായി മുന്നോട്ട് പോകേണ്ടവരാണ്. പ്രിയമുള്ളവരെ, ലിബറൽ ചിന്തകൾ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ നമ്മളറിയേണ്ടത് ലോകം തിരിച്ചു നടക്കുകയാണ്. ഇതാ ഞങ്ങൾക്ക് തോന്നുന്നതാണ് ഞങ്ങളുടെ ജെൻഡർ എന്ന് പറഞ്ഞിരുന്നവർ ഇപ്പോൾ പ്രഖ്യാപിച്ചു ഞങ്ങൾക്ക് രണ്ട് ജെൻഡറുകൾ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതാ ഞങ്ങൾ ഒരു കുടുംബം ഒരു കുട്ടി എന്ന ആശയങ്ങൾ ലോകത്ത് വ്യാപകമായി പ്രചരിപ്പിക്കാൻ പണം ചിലവഴിച്ചിരുന്ന ആളുകൾ ഇതാ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് തെറ്റുപറ്റി. സന്താനങ്ങൾ ഉണ്ടാകുന്നവർക്ക് ഇതാ ഓഫറുകൾ ചില രാജ്യങ്ങൾ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ലോകം തിരിച്ചു നടക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ യൂറോപ്പ് ചവച്ചു തുപ്പിയ, യൂറോപ്പ് വലിച്ചെറിഞ്ഞ ലിബറൽ ചിന്തകളെ പുതിയ കുപ്പിയിലിട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അറിയുക മുസ്ലിമേ, നിനക്കൊരാദർശമുണ്ട്, നിനക്കൊരാദർശമുണ്ട്. നിന്റെ ഇസ്ലാം, നിന്റെ ദീൻ എന്ന് പറഞ്ഞാൽ അതിജയിക്കുന്ന ദർശനമാണ്. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യമായി ഇറങ്ങിയ വഹീനെ കുറിച്ച്? ഇഖ്റ എന്നാണ്, വായിക്കുക എന്നതാണ്. അന്ന് എന്താണ് വായനയുടെ പ്രസക്തി? അറബികൾക്ക് എത്ര പുസ്തകങ്ങൾ അറിയാം? അവരുടെ കൈകളിൽ എത്ര പുസ്തകങ്ങളുണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രസക്തമല്ലാത്ത കൽപ്പനയാണ് നീ വായിക്കണമെന്നത്. കലം, പേനക്കെന്തു പ്രസക്തിയാണ്? അലക്, അവർക്ക് മനുഷ്യന്റെ എംബ്രിയോളജിയെ കുറിച്ച്, ഗർഭപാത്രത്തിലെ അവസ്ഥകളെ കുറിച്ച് അറബികൾക്ക് എന്തറിയാം? ഒന്നും അറിയാതിരുന്ന കാലഘട്ടത്തിൽ ഒട്ടും പ്രസക്തമല്ലാത്ത പ്രയോഗങ്ങളാണ് ആദ്യത്തെ കൽപ്പനകളിലുള്ളത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ വഹി എന്ന് പറഞ്ഞാൽ പിടിച്ചു കുലുക്കണ്ടേ? ആദ്യത്തെ വഹി എന്ന് പറഞ്ഞാൽ ആ കേൾക്കുന്ന സമൂഹത്തെ പിടിച്ചു കുലുക്കുന്നതാകണ്ടേ? പക്ഷേ ഒട്ടും പ്രസക്തമല്ലാത്ത പ്രയോഗങ്ങൾ. എന്നാൽ കാലം ആയിരത്തി നാനൂറ് വർഷങ്ങൾ മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ, കാലചക്രം തിരിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന പുസ്തകങ്ങൾ ഇതാ അത് കാലചക്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെട്ടു. ഇന്ന് ലോകം ചർച്ച ചെയ്യുകയാണ് വായനയെക്കുറിച്ച്, പേനയെക്കുറിച്ച്, എംബ്രിയോളജിയെക്കുറിച്ച്. കാലം മുന്നോട്ട് പോകുമ്പോൾ അതിശയിപ്പിക്കുന്നൊരു ഗ്രന്ഥമാണ്, വെല്ലുവിളിക്കുന്നൊരു ഗ്രന്ഥമാണ് മുസ്ലിം ഉമ്മത്തെ എന്റെയും നിങ്ങളുടെയും കൈകളിലുള്ളത്. നഹ്നു ഖൗമുൻ അല്ലാഹു ബിൽ ഇസ്ലാം. നമ്മളൊരു ജനതയാണ് ഇസ്ലാം കൊണ്ട് ഇസ്സത്ത് കാണുന്നവർ, ഖുർആൻ കൊണ്ട് ഇസ്സത്ത് കാണുന്നവർ. ആരെങ്കിലും വലിച്ചെറിയുന്ന ലിബറലിസത്തിന്റെ ആശയങ്ങളിലല്ല നമ്മൾ അഭയം തേടേണ്ടത്. ഇസ്ലാമിന്റെ സുന്ദരമായ തീരങ്ങളിലേക്ക് കടന്നു വരാൻ, ഇസ്ലാമിന്റെ ആശയങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ത്യാഗത്തിന് സന്നദ്ധരാവുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം ത്യാഗം നിറഞ്ഞതാണ്. ത്യാഗികളാണ് ലോകത്ത് സ്മരിക്കപ്പെട്ടിട്ടുള്ളത്. ഖലീലുല്ലാഹി അലൈഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വായിക്കുമ്പോൾ ആ ചരിത്രം മുഴുവൻ ത്യാഗം നിറഞ്ഞു നിൽക്കുന്നു. നമ്മളുടെ ജീവിതത്തിൽ എത്രത്തോളം ത്യാഗത്തിന്റെ ഏടുകളുണ്ട് എന്ന് ഞാനും നിങ്ങളും ആലോചിക്കുക. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, മനുഷ്യരെ നിങ്ങൾ കരുതുന്നുണ്ടോ വെറുതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന്? അള്ളാഹുവിന്റെ പ്രവിശാലമായ സ്വർഗത്തിലേക്ക് ത്യാഗങ്ങളില്ലാതെ, പരീക്ഷണങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ ആ സ്വർഗത്തിലേക്ക് എത്താമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ത്യാഗത്തിന് സന്നദ്ധരാവുക. ഉറക്കം കൊണ്ട് ലോകത്താരും വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. ഉറങ്ങിക്കൊണ്ട് ലോകത്താരും വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. ഉറക്കമുണരുക. പ്രിയമുള്ളവരെ, ഇന്നലകളിലേക്ക് കടന്നുപോയാൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അളച്ചു നടക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മലയാളം പഠിക്കാത്ത, അറബി പഠിക്കാത്ത, ഇംഗ്ലീഷ് പഠിക്കാത്ത, മാന്യമായ വസ്ത്രങ്ങളില്ലാത്ത, മാന്യമായ തൊഴിലില്ലാത്ത ഇന്നലകളുണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്കൊരു നവോത്ഥാനമുണ്ടായത്? ഇന്നും ഉത്തരേന്ത്യയിൽ ചെന്നാൽ എവിടെയാണോ ഇലക്ട്രിക് പോസ്റ്റുകൾ അവസാനിക്കുന്നത് അവിടെ മുസ്ലിം ഗ്രാമങ്ങൾ ആരംഭിക്കുന്നു. കേരളത്തിലേക്ക് ഏതെങ്കിലും രാജാക്കന്മാർ, മുസ്ലിം രാജാക്കന്മാർ കടന്നു വന്നിട്ടില്ല. ഇവിടെ അങ്ങനെ ഏതെങ്കിലും ഗിൽജിമാർ കടന്നു വന്നിട്ടില്ല. ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്നു, മഹാപണ്ഡിതന്മാരുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഇല്ലാത്തൊരു നവോത്ഥാനം നമുക്കുണ്ടാകാനുള്ള കാരണം ചില മനുഷ്യരുടെ ത്യാഗത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് എങ്കിൽ, ത്യാഗത്തിനു വേണ്ടിയുള്ള സന്നദ്ധതകളാണ് എങ്കിൽ, ആ മുൻഗാമികളുടെ ചരിത്രം പറയുന്നതിനപ്പുറത്ത് പിൻതലമുറക്കാരെ, ഈ ഉമ്മത്തിലെ യുവാക്കളെ, ഈ ഉമ്മത്തിലെ വിദ്യാർത്ഥികളെ നമ്മൾ എന്തു ചെയ്യുന്നു? നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാകണ്ടേ? നമുക്ക് ഗ്രന്ഥാലയങ്ങൾ ഉണ്ടാകണ്ടേ? നല്ല സൗകര്യങ്ങളുള്ള നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ, നമ്മുടെ മക്കൾക്ക് ഇരിക്കാൻ, അങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ സ്വഭാവം അത് ഇസ്ലാമിനെ പ്രതിനിധി പ്രതികരിക്കുന്നതായിരിക്കണം, ഇസ്ലാമിനെ കാണിക്കുന്നതായിരിക്കണം. മാമിൻ ശൈഇൻ അസ്കലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുൽഖ്. സൽസ്വഭാവത്തേക്കാൾ നമ്മുടെ പെരുമാറ്റത്തെക്കാൾ മീസാനിൽ കനം തൂങ്ങുന്ന മറ്റൊന്നില്ല. മാതാപിതാക്കളോട് മാന്യമായി പെരുമാറുക, ഇണകളോട് മാന്യമായി പെരുമാറുക, മക്കളോട് മാന്യമായി പെരുമാറുക, നമ്മുടെ ചുറ്റുമുള്ളവരോട് മുഴുവൻ ആളുകൾക്കും ഇസ്ലാമിന്റെ സൗന്ദര്യം നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന്, നമ്മുടെ സ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ഇസ്ലാമിക സംസ്കാരം നമ്മൾ എല്ലാ മേഖലകളിലും പാലിക്കുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഖുർആൻ പരിചയപ്പെടുത്തി, വ ഇബ്രാഹീമല്ലദീ വഫാ, കടമകൾ പൂർത്തിയാക്കിയ ഇബ്രാഹിം എന്തെല്ലാം റബ്ബ് കൽപ്പിച്ചോ അതെല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. തൻ്റെ കുടുംബജീവിതത്തിൽ, തൻ്റെ മറ്റു മേഖലകളിൽ, പ്രബോധന പ്രവർത്തനങ്ങളിൽ, തൻ്റെ വീട്ടിൽ എന്തെല്ലാം റബ്ബിൻ്റെ കൽപ്പനകളുണ്ടോ ആ കൽപ്പനകൾ മുഴുവൻ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന റബ്ബിനെ സ്വീകരിച്ച ഇബ്രാഹിം. പ്രിയമുള്ളവരെ, നമുക്കങ്ങനെ റബ്ബിൻ്റെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കൊണ്ടുവരാൻ സാധിക്കണം. ഈ ദീൻ സൂപ്പർ മാർക്കറ്റല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതേതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റോ അല്ല. നമുക്ക് വേണ്ടതെടുക്കാൻ, വേണ്ടാത്തത് മാറ്റിവെക്കാൻ, അങ്ങനെയല്ല ഇസ്ലാം. നിസ്കാരം അത് കുഴപ്പമില്ല, ഞങ്ങൾ എടുത്തു. നോമ്പ് കുഴപ്പമില്ല, അത് ഞാൻ എടുത്തു. പലിശ ഏയ് അത് ഈ കാലഘട്ടത്തിൽ പറ്റൂല, അതവിടെ നിൽക്കട്ടെ, അത് വേണ്ട. കല്യാണത്തിന്റെ ദിവസം പെണ്ണിനെ കെട്ടിച്ച് അണിയിച്ചൊരുക്കുന്ന ആഭാസം, ഏയ് ഈ കാലഘട്ടത്തിൽ അതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, എൻ്റെ മോളും അങ്ങനെയാകട്ടെ, തൽക്കാലം ഞാനതവിടെ വെക്കുന്നു. വസ്ത്രത്തിന്റെ വിഷയം വരുമ്പോ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ നോക്കാൻ പറ്റുമോ, എല്ലാവരും അങ്ങനെയല്ലേ, അതുകൊണ്ട് വസ്ത്രം അവിടെ നിൽക്കട്ടെ, സ്വതക്ക എടുക്കാം, നിസ്കാരം എടുക്കാം, നോമ്പെടുക്കാം, ബാക്കി പറ്റാത്തതൊക്കെ അവിടെ വെക്കട്ടെ എന്ന് പറഞ്ഞു വെക്കാനുള്ള ഒന്നല്ല ഇസ്ലാം. നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ, നമ്മുടെ കിടപ്പറയിൽ, നമ്മളുടെ യാത്രകളിൽ, നമ്മുടെ ഉറക്കങ്ങളിൽ, നമ്മുടെ മലമൂത്ര വിസർജ്യത്തിന്റെ വേളയിൽ പോലും ഇസ്ലാം നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ മേഖലകളിൽ എവിടെയും റബ്ബിനെ മറക്കാതിരിക്കുക. ഹത്താ സുർത്തുമുൽ മഖാബിർ, നമ്മളുടെ എല്ലാ പെരുമയും നമ്മുടെ എല്ലാ പൊങ്ങച്ചങ്ങളും ദീനു വേണ്ട, നിർദ്ദേശങ്ങൾ വേണ്ട, ഇതെൻ്റെ സമ്പത്ത്, എൻ്റെ അധികാരം, ഞാൻ നേടിയത് എന്ന് പറയുമ്പോൾ അറിയുക, ഹത്താ സുർത്തുമുൽ മഖാബിർ, ആ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്നത് വരെയാണ് നമ്മുടെ എല്ലാ പൊങ്ങച്ചങ്ങളും നമ്മുടെ എല്ലാ അഹന്തകളും. അതിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടെ നന്മകളിൽ മത്സരിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. പെരുന്നാളിൻ്റെ സന്ദേശം എന്നുള്ളത് സ്നേഹമാണ്, പരസ്പരം ചേർത്തു പിടിക്കാൻ, ഇന്നലകളിലെ പിണക്കങ്ങൾ സ്നേഹബന്ധമായി മാറട്ടെ. അകൽച്ചകൾ അത് മാറി അടുക്കാൻ, ഒന്നിച്ചിരിക്കാൻ, ഒന്ന് ചേർത്തു പിടിക്കാൻ, ഒന്ന് സലാം പറയാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ, ഒന്ന് ചേർത്തു പിടിച്ച് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നൊന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. ഫലസ്തീനിന്റെ നമ്മുടെ സഹോദരന്മാരെ നമുക്ക് മറക്കാൻ കഴിയില്ല. നമുക്ക് എത്ര വലിയ അനുഗ്രഹങ്ങളാണ് ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ, മുസ്ലിമായതിൻ്റെ പേരിൽ പരീക്ഷിക്കപ്പെടുന്ന പതിനായിരങ്ങൾ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹീതരാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹത്തെക്കുറിച്ച് റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും എന്ന ബോധത്തോടുകൂടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള ഖലീലുല്ലാഹിയെ പോലെ നന്ദി കാണിക്കുന്ന ഒരു മനസ്സുമായി ഈദിന്റെ മുസല്ലയിൽ നിന്ന് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അള്ളാഹു അവർക്കെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പരീക്ഷിക്കപ്പെടുന്ന മുസ്ലിം സഹോദരന്മാർ, ഞങ്ങളുടെ സഹോദരന്മാർ, അള്ളാഹുവേ അവർക്ക് സ്ഥൈര്യം നൽകി അനുഗ്രഹിക്കണമേ. ഫലസ്തീനിൽ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന, പരീക്ഷിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരന്മാർ, അള്ളാഹുവേ അവരുടെ നാട് അവർക്ക് തിരിച്ചു നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഈ ആദർശത്തിൽ തൗഹീദിൽ മരണം വരെ ഉറച്ചു നിൽക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കെല്ലാം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സ്നേഹം പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി തീർക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് നൽകണമേ. രോഗികളായി ഒരുപാട് ആളുകളുണ്ട്, ശമനം നൽകി അനുഗ്രഹിക്കണമേ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരു തുറവി നൽകി അനുഗ്രഹിക്കണമേ. ഹജ്ജിന് പോയ ഞങ്ങളുടെ സഹോദരന്മാർ അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ കുടുംബത്തിലേക്ക് തിരിച്ചെത്താനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. ربنا لا تجعل فتنتنا في ديننا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. عيد مبارك. تقبل الله منا ومنكم. السلام عليكم ورحمة الله وبركاته.